മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സമരം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയായപ്പോഴും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് തുടർ പഠനത്തിന് അവസരം ലഭിക്കാതെ പുറത്തു നിൽക്കുന്നത്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റ് മാത്രമാണ് വിദ്യാർത്ഥികളുടെ ഏക പ്രതീക്ഷ.
മലബാറിൽ സീറ്റ് ക്ഷാമം രൂക്ഷമാണെന്ന് പകൽ പോലെ വ്യക്തം. പക്ഷേ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ മലപ്പുറം ജില്ലയിൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് ഇത്തവണ ഏകജാലകം വഴി പ്ലസ് വൺ സീറ്റിനായി അപേക്ഷ നൽകിയത്. ഇതിൽ മൂന്ന് ഘട്ടങ്ങളായി അമ്പതിനായിരത്തി മുപ്പത്തി ആറ് വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനത്തിന് അവസരം ലഭിച്ചത്. ഇനി അവസരത്തിനായി കാത്തിരിക്കുന്നതാകട്ടെ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികൾ. ഈ പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥി സംഘടനകൾ സമരം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തി അഞ്ചിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും ഇരുപത്തി ആറിന് കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ ബഹുജന മാർച്ച് മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തും.
ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി മലപ്പുറം നഗരത്തെ സ്തംഭിപ്പിക്കുന്ന സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. കളവുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ സർക്കാരിനെ തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നയിക്കാനാണ് വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന രീതിയിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്.
അതേസമയം മെറിറ്റിൽ ഇനി ശേഷിക്കുന്നത് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം. മാനേജ്മെന്റ്, സ്പോർട്സ്, കമ്മ്യൂണിറ്റി കോട്ടകൾ ഉൾപ്പെടെ ചേർത്താലും ബാക്കിയുള്ളത് ആറായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് സീറ്റുകൾ. ഇതുൾപ്പെടെ പരിഗണിച്ചാലും ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം പ്രതിസന്ധിയിലാകും. ഈ വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ ആശ്രയിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനം ലഭിക്കാത്ത സ്വകാര്യ മേഖലയെ ആശ്രയിച്ചാലും മലപ്പുറം ജില്ലയിലെ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകില്ലെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം ജില്ലയിൽ അൺഎയ്ഡഡ് മേഖലയിൽ ശേഷിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് സീറ്റുകളാണ്. ഇത് പരിഗണിച്ചാലും പതിനയ്യായിരത്തി തൊണ്ണൂറ്റി ആറ് വിദ്യാർത്ഥികൾ അപ്പോഴും പുറത്തു തന്നെ. Twenty four Malappuram.